നമസ്കാരം. ഇത് ഞങ്ങളുടെ ഒരു 10,000 തേങ്ങ ഉണങ്ങാവുന്ന ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഒരു മൾട്ടി പർപ്പസ് ഡ്രയറാണ്. ഇതിന് എല്ലാ സെറ്റിങ്ങും ഉള്ള ഒരു വലിയ മൾട്ടി പർപ്പസ് ഡ്രയറാണ്. ഇത് ഞങ്ങളൊരു മദ്രാസിനാണ് ഇത് സപ്ലൈ ചെയ്തത്. ഇത് പല ഉപയോഗത്തിന് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ മൾട്ടി പർപ്പസ് ഡ്രയർ ഇപ്പം വിവിധ ഉപയോഗങ്ങൾക്കാണ് കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ മഴ വന്ന കാലാവസ്ഥയിൽ നമുക്ക് ഇതുപോലെ നമ്മുടെ ഭാരിച്ച വെയിറ്റുള്ള ഉണങ്ങാൻ താമസമുള്ള സാധനങ്ങൾ ഏകദേശം മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് അയ പോലെ അതിൻ്റെ അകത്തിട്ട് ഉണങ്ങിയെടുക്കാവുന്നതാണ്. അതിൻ്റെ ഒരു ഡെമോ വീഡിയോ ആണ് ഞങ്ങളിപ്പം കാണിക്കുന്നത്. നമ്മൾ തുണി അലക്കി അതിൻ്റെ അകത്ത് ഉണങ്ങാൻ ഇടുകയാണ്. ബനിയനെ, അതുപോലെ ടർക്കികളെ, ഏത് വെയിറ്റുള്ള സാധനം, ജീൻസ്, ഏതും നമുക്ക് നിസ്സാരമായിട്ട് നമുക്ക് ഈ മഴക്കാലത്ത് സുഗമമായിട്ട് മണിക്കൂർ കൊണ്ട്, അല്ലാതെ ദിവസങ്ങളൊന്നും വേണ്ട, നമുക്ക് 2-3 മണിക്കൂർ കൊണ്ട് നമുക്ക് ഉണങ്ങിയെടുക്കാവുന്ന രീതിയിലാണ് ഡ്രയർ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ജാതിക്ക, ജാതിപ്പത്തിരി, തേങ്ങ, കപ്പ, ചക്ക, മാങ്ങ, ഏത് സാധനങ്ങളും വെയിലത്തിട്ട് ഉണങ്ങുന്നതും നമുക്ക് നിസ്സാരമായിട്ട് ഉണങ്ങിയെടുക്കാം. ഭൂമിക്ക് ഉള്ളിൽ വെയിലത്തിട്ടുണങ്ങി സൂര്യന് താഴെ നമ്മൾ എന്തൊക്കെയാണോ വെയിലത്തിട്ട് ഉണങ്ങിയെടുക്കുന്നത് അതെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് സിമ്പിളായിട്ട് ഉണങ്ങിയെടുക്കാം. ഇത് ഇപ്പം ഞങ്ങൾ തുണി അലക്കി ഉണങ്ങുന്നതാണ് ഇപ്പം ഈ കാണിക്കുന്ന വീഡിയോ. ഏകദേശം നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് പോലും എടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ഈ ഡ്രസ്സ് സാമ്പിൾ ഡ്രയറാണ് നമ്മൾ ഉണങ്ങിയെടുക്കാൻ ഒരു മണിക്കൂർ പോലും എടുത്തിട്ടില്ല. സിമ്പിളായിട്ട് നല്ല ഭംഗിയായ രീതിയിൽ നമുക്ക് ഇത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടി. ഇതിപ്പം വീടുകളിൽ നമുക്ക് വിവിധ ഉപയോഗത്തിന് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ കൊടുത്ത ഒരു സൈറ്റാണ്. ഇതിവിടെ ജാതിക്കയാണ് അവർക്ക് കൂടുതലായിട്ട് ഉണങ്ങേണ്ടത്. ഇപ്പം ജാതിക്ക നമ്മൾ കായും ജാതി പത്തരിയും നമുക്ക് ഉണങ്ങുന്നതാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത്. ഒരു വാഷിംഗ് മെഷീൻ വെക്കുന്നിടത്ത് തന്നെയാണ് അത്. അതിൻ്റെ പകുതി പോലും കറണ്ട് നമുക്കിതിനെടുക്കത്തില്ല. ഇത് ഇലമെൻറ്റ് സിസ്റ്റമാണ്. അതുകൊണ്ട് നമുക്ക് 600 വാട്ട്സിൽ ഏകദേശം ജാതിക്ക ഏതാണ്ട് ഒരു 100 കിലോയും പത്തിരി ഏതാണ്ട് ഒരു 15 കിലോ പത്തിരി ഇതുപോലെ പേപ്പർ ഇട്ട് വരെ നമുക്കിതിൽ ഉണങ്ങാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് പേപ്പർ വരെ ഇട്ട് ഇതിപ്പോൾ ഞങ്ങൾ ഡെമോ ആണ്. അവരുടെ ശകലം ഉള്ളായിരുന്നു ചെന്നപ്പം നമ്മൾ കമ്പനിയിൽ നിന്ന് സാധനം ചെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. 6 ട്രേ ആണ് ഏറ്റവും ചെറിയ മോഡലിന്. വീട്ടുകാർക്കുള്ളത് ഏറ്റവും 6 ട്രേയുടെ ചെറിയ മോഡലാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ട്രേ മാറ്റിയിട്ട് കൂട്ടിയിട്ട് തേങ്ങയൊക്കെ ഉണങ്ങാനും പറ്റും. നമ്മുടെ ഡ്രയറിൽ നമുക്ക് മുളക്, അതുപോലെ പഴങ്ങൾ, ഏത്തയ്ക്ക, പാളയംകുടനെ, ഞാലിപ്പൂവനെ, ഏത് പഴവും നമുക്ക് സുഗമമായിട്ട് ഉണങ്ങിയെടുക്കാവുന്ന മോഡലുള്ളതാണ് നമ്മുടെ ഡ്രയർ. അതുപോലെ ഒരേ ടൈമിൽ മുളക്, പഴങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഇതെല്ലാം ഒരേ സമയത്ത് നമുക്ക് ഉണങ്ങിയെടുക്കാവുന്നതാണ്. അതുപോലെ ഇലക്ട്രിക്കൽ ആണെങ്കിലും ഇതിന് വേണ്ട എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസും നമ്മളിതിൻ്റെ അകത്ത് പാനൽ ബോർഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിതിൽ വർക്ക് ഓപ്പറേറ്റ് ചെയ്യാനും എല്ലാം ഉള്ള നമുക്ക് സേഫ്റ്റി അതിൻ്റെ അകത്ത് നമ്മളതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് എല്ലാം ഒന്നിച്ച് വെച്ച് നമുക്ക് വർക്ക് ചെയ്യിക്കാം. 600 വാട്ട്സേ ഉള്ളൂ, നമ്മളെടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊപ്ര ചിരട്ടയിൽ നിന്ന് വിടാൻ ഏകദേശം ഒരു 10 മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ചിരട്ടയിൽ നിന്ന് വിടും. ചിരട്ടയിൽ നിന്ന് വിട്ടതിന് ശേഷം നമുക്ക് ഏകദേശം 24 മണിക്കൂറാണ് നമുക്ക് ഉണങ്ങാൻ ഉപയോഗിക്കുന്ന സമയം. അതുപോലെ തന്നെ പേപ്പർ ഇട്ടാണെങ്കിലും നമുക്ക് സാധനങ്ങൾ നമുക്ക് എടുക്കാം. ഇത് പെയിൻറ്റഡ് മോഡലായതുകൊണ്ട് നമ്മളിപ്പം റോൾ പേപ്പർ ഇട്ടാണ് അതിൻ്റെ അകത്ത് സാധനം കയറ്റുന്നത്. ഏത്തയ്ക്ക ആണ് അരിഞ്ഞ് നമ്മൾ കയറ്റിയിരിക്കുന്നത്, റോൾ പേപ്പർ ഇട്ടാണ് കയറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം എന്തേ മല്ലിയുണ്ട്, മുളകുണ്ട്. അത് ഏകദേശം ഒരു 4 മണിക്കൂർ 3 മണിക്കൂർ സമയം, 4-നും 3 മണിക്കൂറിനും ഇടയ്ക്കാണ് മുളകിനും മല്ലിക്കുമൊക്കെ ആവശ്യം വരുന്നത്. നമുക്ക് നല്ല ഒടിയുന്ന നല്ല നല്ല പക്കയായിട്ട് ഉണങ്ങി കിട്ടും. നമ്മൾ കഴുകി കയറ്റിയതാണ്. കഴുകി കയറ്റിയിരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് പല ടൈപ്പ് മുളകുണ്ട്, ഡപ്പയുണ്ട്, വറ്റൽ മുളകുണ്ട്, കാശ്മീരി മുളകുണ്ട്. ഇത് ഏത് സാധനവും നമുക്ക് ഒരേ സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് കയറ്റി ഉണങ്ങിയെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ കുരുമുളക് ആണ് നമുക്ക് ഉണങ്ങണമെങ്കിൽ കുരുമുളക് ഉണങ്ങാം, കാപ്പിക്കുരു ഉണങ്ങാം. അതുപോലുള്ള ഏത് സാധനവും നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണങ്ങാം. ഇപ്പോഴത്തെ കുരുമുളക്, പച്ചക്കുരുമുളക് കയറ്റി കഴിഞ്ഞാൽ ഏകദേശം ഒരു 12 മണിക്കൂർ കൊണ്ട് നമുക്ക് നല്ല പക്ക ആയിട്ട് നമുക്ക് ഉണങ്ങി കിട്ടും. അതുപോലെ തന്നെ ആ കുരുമുളകിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ കയറ്റാം. ഇപ്പോൾ ഒരു 50 തേങ്ങ ഉണ്ടെങ്കിൽ 50 തേങ്ങ കയറ്റാം. കപ്പയുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കയറ്റാം. ഇതെല്ലാം നമുക്ക് ഒരേ സമയത്ത് നമുക്ക് ഉണങ്ങിയെടുക്കാവുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്മെല്ല് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മറ്റത് കയറി വരത്തില്ല. അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡ്രയറിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഡ്രയർ നമുക്കൊരു വീട്ടിൽ വളരെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഇപ്പോൾ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്മാം സ്കീമിൽ ഇത് ലഭ്യമാണ്. ഇത് പോർട്ടബിൾ ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് എവിടെ വേണേലും എങ്ങോട്ട് വേണേലും നമുക്ക് മാറ്റി വെക്കാവുന്ന രീതിയിലാണ് ഈ ഡ്രയർ നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. Okay, thank you.